ലോകമെമ്പാടുമുള്ള മിഷണറിമാരെ സംഭാവന ചെയ്യുന്നതിലും ലോകമെമ്പാടും ക്രൈസ്തവ സഭയെ കെട്ടിപ്പടുക്കുന്നതിലും വലിയ സംഭാവന നൽകിയ ചരിത്രമാണ് കേരളത്തിനുള്ളത്. എന്നാൽ ഇന്ന് ക്രൈസ്തവ സഭ ലോകരാജ്യങ്ങളിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാം. ആ പൊളിറ്റിക്കൽ ഇസ്ലാം ഛത്തീസ്ഗഡിലെ ഈ വിഷയത്തിലും സഭാ സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമിടയിൽ നുഴഞ്ഞു കയറുന്ന സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് എടുത്തു പറയട്ടെ, സഭാ നേതൃത്വത്തിന്റെ അറിവോടെയോ അല്ലാതെയോ ഞാൻ അന്വേഷിച്ച ഒരു സ്ഥലങ്ങളിലും സഭാ നേതൃത്വം ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ എടുത്തു പറയുന്നു, കണ്ണൂര്, തലശ്ശേരി, കോഴിക്കോട്, കോട്ടയം, അങ്കമാലി, തിരുവല്ല, പത്തനംതിട്ട, മാനന്തവാടി, എറണാകുളം ഇത്രയും സ്ഥലങ്ങളിൽ എസ് ഡി പിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഉൾപ്പെടെയുള്ള ആളുകൾ ക്രൈസ്തവ സഭ നടത്തിയ ഇതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ അതീവ ജാഗ്രത പൊതുസമൂഹം കാട്ടേണ്ടതായിട്ടുണ്ട്. അത് ഇനി പറയാതെ കടന്നു പോകാൻ കഴിയില്ല. ലോകരാജ്യങ്ങളിലെമ്പാടും കേരളത്തിലും ക്രൈസ്തവ സഭയ്ക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും വലിയ അക്രമങ്ങൾ നടത്തിയിട്ടുള്ള എസ് ഡി പിയെയും ജമാഅത്തെ ഇസ്ലാമിയും പോലെയുള്ള പൊളിറ്റിക്കൽ ഇസ്ലാം രാജ്യവിരുദ്ധ സംഘടനകൾ ഇത്തരം സമരത്തിങ്ങൾ സമരങ്ങൾക്ക് പുറകിൽ വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല, അത് അത്തരം രാജ്യവിരുദ്ധ ശക്തികളുടെ ഇത്തരത്തിലുള്ള ഇൻവോൾവ്മെന്റിനെ ഗൗരവത്തോടുകൂടി പൊതുസമൂഹം കാണേണ്ടതായിരിക്കുന്നു. താടിക്ക് തട്ടിയവരെ പേടിച്ച് അറവുകാരന്റെ കൂട്ടിൽ കൊണ്ടേ കുഞ്ഞാടിനെ കെട്ടുന്ന അവസ്ഥയാവും ഇത്തരം ആളുകളുടെ സാന്നിധ്യം കൊണ്ട് ഉപകാരമുണ്ടാകുക. ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത് ഇതിൻ്റെ ഒരു ക്ലാരിറ്റി ആവശ്യമാണ്. എന്താണ് ബി ജെ പിയുടെ ഛത്തീസ്ഗഡിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിലപാട്? ഈ നിമിഷം വരെയും നിർബന്ധിത മതപരിവർത്തനത്തെ ബി ജെ പി ന്യായീകരിച്ചിട്ടില്ല, എടുത്തു പറയണം. മതപരിവർത്തനം എന്ന് പറയുന്നത് ഭരണഘടനാപരമായി ഏത് പൗരന്റെയും അവകാശമാണ്. എന്നാൽ നിർബന്ധിത പരിവർത്തനം, മതപരിവർത്തനം ഇവിടെ നടന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ നിർബന്ധിത മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് എന്താണ് ക്രൈസ്തവ സഭയുടെ നിലപാട്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വത്തിക്കാൻ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ ക്രൈസ്തവ സഭ നിർബന്ധിത മതപരിവർത്തനം നിരോധിച്ചിട്ടുണ്ട്. ആ സഭാ അംഗങ്ങളായ രണ്ട് കന്യാസ്ത്രീമാരാണ് ഈ വിഷയത്തിൽ അവിടെ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആ കേസിനോ കേസിന്റെ മെറിറ്റിലെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചില്ല, ആ കേസിന്റെ മെറിറ്റിലേക്ക് പോകുന്നതിനപ്പുറത്തേക്ക് മനുഷ്യത്വപരമായ സമീപനമാണ് ബി ജെ പി ആ വിഷയത്തിൽ കൈക്കൊണ്ടിട്ടുള്ളത്. നിർബന്ധിത മര മതപരിവർത്തനത്തെ സഭ തന്നെ എതിർക്കുന്ന സമയത്ത് അതിൽ ബി ജെ പിക്ക് മറ്റൊരു നിലപാടില്ല. എല്ലാ കാലത്തും കേരളത്തിലെ ക്രൈസ്തവർ കോൺഗ്രസിന്റെ രാഷ്ട്രീയ അടിമകളാണ് എന്ന് വിചാരിക്കുന്ന കോൺഗ്രസുകാരെ ഇനി അത് നടക്കില്ല എന്ന് ഭാരതീയ ജനതാ പാർട്ടി പറയാൻ ആഗ്രഹിക്കുകയാണ്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ, വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ, ചേലക്കരയിൽ, പാലക്കാട്ട് കേരളത്തിന്റെ ജനം കണ്ടു, നിങ്ങൾ രാജ്യവിരുദ്ധ ശക്തികളുടെ രാജ്യവിരുദ്ധ ശക്തികളായ എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പി പി ഡി പിയുടെയും തീവ്രവാദ സംഘടനയായ പി ഡി പിയുടെയും പരസ്യ പിന്തുണ മേടിക്കുന്ന കാഴ്ച കേരള ജനത കണ്ടു. ഇതൊക്കെ ഇവിടെയുള്ളവർക്ക് ബോധ്യമുണ്ട്. അത് മറച്ചു വെക്കുവാൻ ഇവിടെ യു ഡി എഫും ഇടതുപക്ഷവും, നമുക്കറിയാം, യു ഡി എഫിന്റെ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആദ്യം പ്രകടനം നടത്തിയത്, ആഹ്ലാദ പ്രകടനം നടത്തിയത് കോൺഗ്രസ് അല്ല, എസ് ഡി പി ആയിരുന്നു. പരസ്യമായി രാജ്യവിരുദ്ധ സംഘടനയായ അല്ലെങ്കിൽ മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ മേടിച്ചുകൊണ്ട് ഇവിടെ കോൺഗ്രസ് രംഗത്ത് വന്നപ്പോ ഇതൊക്കെ മനസ്സിലാക്കുന്ന ഒരു ജനത ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കി കേരളത്തിൽ നടക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാം മൂവ്മെന്റിന് അതിന് വലിയ തടയാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ വിഷയത്തിൽ സഭ ന്യായമായി നടത്തിയ, ശരിയാണ്, സഭ ക്രൈസ്തവ സഭയ്ക്ക് ഈ വിഷയത്തിൽ, ഛത്തീസ്ഗഡ് വിഷയത്തിൽ വിഷമമുണ്ടായി. ആ വിഷയത്തിൽ അവർ സമരരംഗത്തിറങ്ങിയപ്പോ ആ സമരത്തെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് ബി ജെ പിക്കെതിരെ ഒരു ആയുധമാക്കാൻ എസ് ഡി പി ഐ അവിടെ കൃത്യമായി ഇടപെട്ടു. എസ് ഡി പി ഐ ഒളിഞ്ഞും തെളിഞ്ഞും ഈ സമരത്തിനുള്ളിൽ പങ്കാളികളായി നുഴഞ്ഞു കയറി. ഇത് ഗൗരവത്തോട് കാണാതിരിക്കാൻ കഴിയില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ ഒന്നുകൂടെ നോട്ട് ചെയ്തോളൂ. കണ്ണൂര്, തലശ്ശേരി, കോഴിക്കോട്, കോട്ടയം, അങ്കമാലി, തിരുവല്ല, പത്തനംതിട്ട, മാനന്തവാടി, എറണാകുളം, ഇത്ര സ്ഥലം. ഇത് ഉറച്ച വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഭാരതീയ ജനതാ പാർട്ടി പറയുന്നു. ഇത്ര സ്ഥലങ്ങളിൽ കണ്ണൂര്, തലശ്ശേരി, കോഴിക്കോട്, കോട്ടയം, അങ്കമാലി, തിരുവല്ല, പത്തനംതിട്ട, മാനന്തവാടി, എറണാകുളം, ഇത്രയും സ്ഥലങ്ങളിൽ എസ് ഡി പി ഐ ഈ സമരങ്ങളിൽ നുഴഞ്ഞു കയറി. എന്തായിരുന്നു ലക്ഷ്യം? ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ നിലപാട്, അറുന്നൂറ് കുടുംബങ്ങൾ ഇപ്പോഴും ആ മുനമ്പത്ത് നീതി കാത്ത് കഴിയുന്നുണ്ട്. അവരവരുടെ അവരുടെ ഭൂമിക്ക് മേലുള്ള അവകാശം തിരിഞ്ഞു കിട്ടാൻ അവിടെ കഴിയുന്നുണ്ട്. ആ വഖഫ് റൂൾസിലൂടെ അത് നേടിക്കൊടുക്കും എന്ന് ബി ജെ പി വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. ഒരു സംശയം വേണ്ട, ഞങ്ങളത് ചെയ്യും. പക്ഷേ അതിനെതിരായി സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന ആരാണ്? ഈ കോൺഗ്രസ് അല്ലേ? ഈ മുസ്ലിം ലീഗ് അല്ലേ? അവരാണ് ക്രൈസ്തവ സ്നേഹം വിളമ്പുന്നത്. ഇതൊക്കെ മറച്ചു വെക്കുവാൻ, ഇതൊക്കെ കേരള സമൂഹത്തിന് മുമ്പിൽ കണ്ണടച്ചിരുട്ടാക്കുന്ന ഒരു സമീപനം കോൺഗ്രസ് തുടർന്നാൽ അതിനെ ജനങ്ങളോട് വിളിച്ചു പറയാനുള്ള ബാധ്യത ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. കാരണം ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമാണ് കേരള സംസ്ഥാനത്ത് മതേതര മുഖമുള്ളത്.